കമ്പ്യൂട്ടറിന്റെ തിരക്ക് പിടിച്ച ജീവിതത്തോട് വിട പറഞ്ഞ് സമൂഹത്തിന് മഹത്തായ സന്ദേശം പകർന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കൊച്ചി ഇൻഫോ പാർക്കിലെ IT വിദഗ്ധർ. അവയവദാനത്തിന്റെ മഹത്വം വിളിച്ചോതി സംഘടിപ്പിച്ച കൂട്ടനടത്തത്തിൽ 200-ലധികം പേരാണ് പങ്കെടുത്തത്. കാലിക്കറ്റ് മിനി മാരത്തണിന്റെ പ്രചരണാർത്ഥമായിരുന്നു പരിപാടി. ആവേശപൂർവ്വമാണ് ഇൻഫോ പാർക്കിലെ ജീവനക്കാർ കൂട്ടനടത്തത്തിൽ പങ്കെടുത്തത്.
ഇൻഫോ പാർക്കിലെ ആൾക്കാരെല്ലാവരും കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് വർക്ക് ചെയ്യുന്നവരാണ്. അവരെ ഒന്ന് പുറത്തിറങ്ങി നടത്തിക്കുന്ന വഴിക്ക് അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിച്ചു നോക്കിയത്. യങ്ങായിട്ടിരിക്കുമ്പോൾ അവരറിഞ്ഞു കഴിഞ്ഞാൽ they'll pass on the message and അവരെല്ലാം ഡൊണേഷന് റെഡി ആയിട്ട് വരികയാണെങ്കിൽ അതാണല്ലോ നമുക്ക് വേണ്ടത് ഇപ്പോൾ.
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ കൊച്ചി ചാപ്റ്ററായിരുന്നു സംഘാടകർ. IG Padmakumar കൂട്ടനടത്തം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇൻഫോ പാർക്ക് ക്യാമ്പസിൽ 5 കിലോമീറ്റർ ദൂരമായിരുന്നു കൂട്ടനടത്തം. ഗിഫ്റ്റ് എ ലൈഫ് എന്ന സന്ദേശവുമായി അടുത്ത ഫെബ്രുവരി 23-നാണ് കാലിക്കറ്റ് മിനി മാരത്തൺ അരങ്ങേറുന്നത്. India vision, Kochi.